തൊഴിൽ വാർത്താ ഹരിശ്രീയിൽ നൽകിയിരിക്കുന്ന കറണ്ട് അഫെയർ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡാറ്റാ സെന്ററിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് ഉത്തർപ്രദേശിലെ ഷാഹിബാബാദിൽ തുടക്കമായി. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഷാഹിബാബാദിലാണ്. സെൻട്രൽ ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ESDS software ലിമിറ്റഡും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി നടപ്പാക്കുന്നത് ആരൊക്കെ ചേർന്നാണ്? സെൻട്രൽ ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ESDS software ലിമിറ്റഡും സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. 2027-ഓടെ 20,000 മെഗാവാട്ട് പുനരുപയോഗ ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി വിഭാവന ചെയ്തിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? 2027-ഓടെ 20,000 മെഗാവാട്ട് പുനരുപയോഗ ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ്. സ്മാർട്ട് കൂളിംഗ് റൂഫ്, മഴവെള്ള സംഭരണത്തിനായുള്ള പദ്ധതികൾ, സൗരോർജ്ജ സംഭരണ പദ്ധതികൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കും. ഇതിന്റെ ഭാഗമായി നടപ്പാക്കുന്നത് എന്തൊക്കെയാണ്? സ്മാർട്ട് കൂളിംഗ് റൂഫ്, മഴവെള്ള സംഭരണത്തിനായുള്ള പദ്ധതികൾ, സൗരോർജ്ജ സംഭരണ പദ്ധതികൾ എന്നിവ ഇതിന്റെ ഭാഗമായിട്ട് നടപ്പാക്കും.